എന്റെ അമ്മേ.
അച്ഛാ അച്ഛാ, നമുക്ക് മഴവില്ല് കാണാൻ പോയാലോ?
ദൈവമേ, എടാ മഴയുണ്ടെങ്കിലല്ലേ മഴവില്ലുണ്ടാവുള്ളൂ.
ആണോ?
ആ
മഴവില്ല് അച്ഛന്റെ കൂടെ ഇങ്ങനെ കളിച്ചു നടന്നോ? ഒന്നും പഠിക്കണ്ട.
അയ്യോ,
പ്രാവിന്റെ ഇംഗ്ലീഷ് നിനക്ക് എത്ര പ്രാവശ്യം പറഞ്ഞാടാ? എത്ര പ്രാവശ്യം പറടാ.
നിനക്കെന്താടി പ്രാന്തായോ? ഒരു ഇംഗ്ലീഷ് പേരിലാണോ എല്ലാം ഇരിക്കണേ?
ഓ, സഹായം എത്തി.
അയ്യോ, എന്റെ പെത്തക്കാണ്.
സാറ് വലിയ ഇംഗ്ലീഷ് പ്രൊഫസർ അല്ലേ? എന്നാ പറ, പ്രാവിന്റെ ഇംഗ്ലീഷ് പേരെന്താ?
എടി പെണ്ണെ, ഒരു പക്ഷിയുടെ പേരാണ് പ്രാവ്. നിന്റെ പേരെന്താ? പ്രിയ. പ്രിയയുടെ ഇംഗ്ലീഷ് പേരെന്താ? പ്രിയ.
ഇത്തവണ പ്രാവിന്റെ പടം മനസ്സിലാവാത്തോണ്ട് കിട്ടിയില്ല. കഴിഞ്ഞ തവണ ലോട്ടിട്ടപ്പോ അതിലുമില്ല. ഇനി ആകെപ്പാടെ രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ.
അതെ
അവനെ ഒരു നല്ല സ്കൂളിൽ പഠിപ്പിക്കാൻ ഞാൻ മാത്രം കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നു. അരവിന്ദേട്ടന് ഇതിനെ പറ്റി വല്ല ചിന്തയുണ്ടോ?
എടി, അവനെ നല്ല സ്കൂളിൽ ചേർക്കാന്നുള്ള എൻ്റെ ആഗ്രഹമല്ലേ. പിന്നെ പണ്ട് മുതലേ ആഗ്രഹങ്ങൾ മറച്ചു വെക്കാന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ് അല്ലേ. സോറി.
അമ്മേ അമ്മേ, എനിക്ക് ബ്രൗൺ ഇംഗ്ലീഷ് അറിയാം. Pigeon, P I G E O N. ശരിയല്ലേ അമ്മേ? കരയണ്ട.
മോൻ എന്താ ഇത് അന്ന് പറയാത്ത?
മനു മറന്നുപോയി അമ്മ, ഇനിയും മറക്കില്ല.
സോറി മോനു.
കണ്ട, അവൻ അച്ഛൻ്റെ മോനാ. പീജിയൻ, ഒരു പാവം പ്രാവിന്റെ പേരാ. ചുമ്മാ അല്ല വിറ്റ നിലത്ത് കാത്ത്.
ചുമയ്ക്കുള്ള മരുന്നുണ്ടോ?
ഇല്ല, ചുമ കുറയാനുള്ള മരുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട, വിശ്വാസായി, ഇപ്പൊ തരാം.
ഗുഡ് മോർണിംഗ് മുതലാളി.
അത്ര ഗുഡ് മോർണിംഗ് ഇല്ല. ഇന്നലെ നീ എന്താ പറയാണ്ട് ലീവ് എടുത്ത്?
അത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടേനു.
ഫോണിൽ കൂടെയാണോ ലീവ് ഉണ്ടാക്കണ?
അല്ല, നിങ്ങളെ മുഖത്ത് നോക്കി എനിക്ക് പറയാനുള്ള ധൈര്യമില്ലാത്തോണ്ടാ.
അയ്യോ,
സത്യത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ അന്ന് ലീവാക്കി.
എന്ത് സാഹചര്യം?
അല്ല, ഉമ്മേൻ്റെ പിറന്നാളേനു. അപ്പോൾ വാപ്പ ലീവാക്കി, ഞാൻ ലീവാക്കിയില്ല, ഞാൻ വീട്ടിൽ ഒറ്റപ്പെട്ടില്ലേ.
മനസ്സിലാവാഞ്ഞോണ്ട് കുഴപ്പമില്ല.
ആ ആ ഞാൻ ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ വരുന്നുണ്ടോ? ആ, കുറച്ചേരി കടയിൽ നോക്കാൻ പറ്റുമോ?
ഓ, അതിനെന്താ,
എനിക്കേ ടൗണിൽ പോയി സ്റ്റോക്ക് എടുക്കാനുള്ള.
എടുത്തോളി.
ആ
ആ, ഇന്നിപ്പം എൻ്റെ തലയിലായി. രണ്ടു ദിവസമായിട്ട് നല്ല കോളാണല്ലോ അല്ലേ? കാലം തെറ്റിയ മഴ, ഒടുക്കത്തെ ചൂട്, കാറ്റ്, എന്തുകൊണ്ട് സൂക്കട്ട് പടരാൻ പറ്റിയ സാഹചര്യ. വരുന്ന വഴിക്ക് മുതലാളി ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ച ചവറ് കൂമ്പാരം കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
അതെന്തിന്
പകർച്ചവാദി പടരാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുക.
ദുഷ്ടത്തരം പറയണ്ട. ആ സാധനങ്ങളൊക്കെ റാക്കിലേറ്റ്.
അപ്പോഴേക്ക് ദുഷ്ടത്തരായി.
നിന്റെ തീറ്റി
ഇന്നലത്തെ ബിരിയാണി നിങ്ങൾക്കും കൂടി ഉണ്ട്.
എൻ്റെ പട്ടി തിന്നു.
സ്മെല്ലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആദ്യം എൻ്റെ ലൈലയ്ക്കൊരു ഫോണ്, എന്നിട്ട് പണി.
ചേട്ടാ, അതെ, എൻ്റെ വയറ്റുന്ന ഒരു സാധനം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നെഞ്ഞത്ത് വന്ന് നിൽക്കുക.
കുറച്ചു നേരം ഇരിക്കാൻ പറയും.
ഒരു പച്ച ഗുളികയുണ്ട് ഇവിടെ, അത് കുടിച്ചാൽ അപ്പം മാറും.
എന്നാ പിന്നെ നിങ്ങളാണ്ട് കയറി എടുത്തോളി.
നിങ്ങൾക്ക് അറിയാലോ, ഒന്ന് പെട്ടെന്ന് എടുത്തുക.
എന്നാ ഞാൻ എടുത്തു തരുന്നവരെ കാത്തിക്ക്. ഗ്യാസിന്റെ ഗുളിക, എന്നിട്ട് എന്നെ പഠിപ്പിക്കുക.
അല്ല, ഇവിടുന്ന് ഏത് ഭാഗത്തുനിന്ന് അങ്ങ് എടുത്തു തരല്ലേ?
ദാ അവിടെ, അത് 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 ആ
ഇതോ? ഇത് പച്ചയാ. ഇതല്ലേ?
അതന്നെ.
ഇതാ പേരെന്താണ്?
ശുക്കൂർ.
ആ, അപ്പം പച്ച മതി, പെട്ടെന്ന് മാറി കിട്ടും. ആ കണ്ടില്ലേ, കണ്ടപ്പം തന്നെ മാറുന്നുണ്ടല്ലേ? അതാ പറഞ്ഞ് ഭയങ്കര സ്പീഡാ അവിടുത്തെ ഗുളികയ്ക്ക്.
വേഗം തരി, എവിടെ പൈസ കൊടുക്കുന്നത്?
ഇതാടെ പന്ത്രണ്ട് റുപ്യ.
മാമാ.
മാമനല്ല, അരവിന്ദ്.
അച്ഛാ നടിക്കാൻ ഞാൻ നന്നായി. ആ മോളു അതിൻ്റെ ഇടയ്ക്ക് ഒരു തെണ്ടി ഗുളിക വാങ്ങാൻ വന്ന്. ആ ഓഫീസിലെത്തിയോ? ഞാനെത്തി. ഞാൻ ഇവിടെ പഴയ മാതിരി തന്നെ നോക്കളത്രയും പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ ടോണിക്ക് രണ്ട് കമ്പനീൻ്റെ ഉണ്ട്. രണ്ടിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ അയച്ചുതരാം. എന്നിട്ട് ഏതാന്ന് തീരുമാനിച്ചിട്ട് പറയും. പൈസ ഒന്നും വേണ്ട, എനിക്കിവിടെ മരുന്നൊക്കെ ഫ്രീയാ. ഞാൻ ഈ ഷോപ്പ് തന്നെ മറിച്ചു വിറ്റാലും മുതലാളിയൊന്നും പറയില്ല.
എന്താ വെക്കടാ ഫോൺ,
അത്രയ്ക്ക് സ്വാ ഓക്കെ ഓക്കെ. ഓയിൽമെൻറ്റ് രണ്ട് നേരം കുടുക്കി, അല്ലല്ല പെരട്ട്.
വെക്കാൻ.
എന്നാ ശരിയാ. അല്ല, നിങ്ങളെ ഭാര്യയ്ക്കാരാ പ്രിയാന്ന് പേരിട്ട്?
അതെ, ഞാൻ സ്റ്റോക്ക് എടുക്കാൻ പോവാ.
ഓ ആ ഓ പൈസ ചീനങ്ങള് നോക്കി പോയിക്കോളി.
കഴിയുന്നിടത്തോളം ഇതൊന്ന് കൊളാക്കി തരാം. ഏ, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
പാണ്ടിയിലൊരു തലങ്ങും വിലങ്ങും പോണാ.
പോടാ.
അരവിന്ദ, ഇന്നലെ ബ്ലോസം സ്കൂളിലെ റിസൾട്ട് വരുന്നു പറഞ്ഞ് ചെന്ന് നോക്കിയോ?
മേനോൻ സാറോ? അത് ശരിയായില്ല സാറേ.
എന്ത് പറ്റി?
ഇത്തവണ അവനെ ഒരു കിളി ചതിച്ചു. വിജിയോൺ.
കാക്കയല്ലേ?
കാക്കയല്ലടാ, മുല്ലാക്ക.
ഈ സ്കൂൾ അഡ്മിഷൻ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകിൽ എല്ലായിടത്തെയും പോലെ പൊളിറ്റിക്കൽ റെക്കമെൻഡേഷൻ വേണം. വല്ല മന്ത്രിയോ എം എൽ എയോ കൗൺസിലറോ അങ്ങനെ ആരെങ്കിലും.
മന്ത്രില്ലേ ഒരു മുക്കറി ഉണ്ടാവുക, മതിയാവുമോ? പോരെ.
അങ്ങനെ ആരെയും പരിചയം?
അച്ഛന്മാരെ പരിചയമുണ്ടോ?
അച്ഛന്മാരോ?
അതല്ല, പള്ളിയിലെ അച്ഛന്മാര്, വല്ല ബിഷപ്പോ വികാരിയോ റെക്ടറോ അങ്ങനെ ആരെങ്കിലും.
ആകെ പരിചയം ഉണ്ടായിരുന്ന അച്ഛനോട് ആസ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ വന്നിരുന്ന.
ആ,
ഒരു മാസമായിട്ട് ഇപ്പൊ വരണമില്ല.
ആ മരുന്ന് ഫലിച്ച് നാളെ പള്ളിയിൽ കൂട്ടമണി കേട്ടിട്ടുണ്ടേനു.
അതെയോ?
ഒരു ചവിട്ട് വെച്ച് തന്നാണല്ലോ.
ഇവന്റെ ഒരു കാര്യം.
ഞാനൊന്ന് ടൗൺ വരെ പോയിട്ടില്ല.
ശരി, അപ്പോ ഞാൻ പറഞ്ഞ പോലെ താൻ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് ചെയ്യ.
ആ ആ മേനോൻ സാറിന് മരുന്ന് വെച്ചാൽ കൊടുക്ക.
ആ ആ
ശരിയെന്നാ.
ആസ്മേന്റെ ഗുളിയല്ലേ നിങ്ങൾക്ക് വേണ്ടേ?
താൻ വാങ്ങിക്കോ എൻ്റെ അടുത്ത്. എനിക്ക് വയറ്റുപോക്കിന്റെ ഗുളികയാണടോ.
രണ്ടിനും ഒന്ന് തന്നെയാ കൊടുക്കല്.
ഒന്ന് പോടാ.
മതിലിന്റെ വലിപ്പം കണ്ടിട്ട് ഒടുക്കത്തെ ഡൊണേഷൻ ആയിരിക്കും.
ഏയ്, എന്താ അവിടെ?
ഈ ഞാനീ അഡ്മി അഡ്മിഷന്റെ ആ
ഏ, അഡ്മിഷനോ? അതിന് കള്ളന്മാരെ പോലെ പതുങ്ങി വരുന്ന എന്തിനാ?
സോറി,
ദാ വലതുവശത്താ ഓഫീസ്. ആ ഏ,
അറ്റൻഡർമാരൊക്കെ എവിടെ ഇരിക്കണേ?
അറ്റൻഡർമാരോ?
ആ അല്ല, ഈ വഴിക്ക് പോയപ്പോ വെറുതെ സുഖാണോന്ന്.
അതെന്തിനാ? ആ ഓഫീസിൽ ചെന്ന് ചോദിച്ചാൽ മതി, അവിടെ നിന്നറിയാം.
ആ അവിടെ. ആ ശരിയെന്നാ.
ആ.
അയ്യോ, എവിടെ? ഏ
ഹലോ, ഇങ്ങ് വന്നേ.
ഏ ആ, ഗുഡ് മോർണിംഗ് സാർ.
എന്താ
ഞാനിവിടെ സ്കൂളൊക്കെ ഒന്ന് കാണാനായിട്ട്.
കാണാനോ? ഇതെന്താ മ്യൂസിയമാന്ന് വിചാരിച്ചോ?
അല്ല, നല്ലതാണോന്നറിയാൻ.
ഏ, എന്ത് നല്ലതാണെന്ന്?
സ്കൂളേ.
അല്ല, നിങ്ങളെ ആരെയും ഇങ്ങോട്ട് കടത്തി വിട്ടത്? Who are you?
എന്നെ Ashwin father Aravindan Priya medicals.
Ashwin father? Father Aravind Medicals. ആ, ഇതെന്താടോ ഇത് ഹോസ്പിറ്റലാന്ന് വിചാരിച്ചോ?
ആ, അല്ല, നല്ലതാണെന്ന് അറിയാൻ.
ഏ, വാട്ട്?
അയ്യോ, സാർ ഇവിടുത്തെ അറ്റൻഡറാണല്ലേ?
ഏ, അല്ല, ആണെങ്കിൽ എന്താ?
നന്നായി, ഞാൻ നോക്കിയിരിക്കായിരുന്നു ആരോടാ ചോദിക്കേണ്ടതെന്നറിയാതെ.
ഏ, എന്ത് ചോദിക്കാൻ?
ഞാൻ സാറിനെ കാണാനേ വന്നാ.
എന്തിന്?
ഒരു കാര്യം.
എന്ത് കാര്യം?
അല്ല, ഇങ്ങനെ എല്ലാവരെയും മുമ്പിൽ വെച്ച് അത്
എന്താടോ?
നമുക്ക് ആ ടോയ്ലറ്റിലൊന്ന് പോയാലോ?
ഏ,
അതല്ല, ചെറിയൊരു സാധനം, I mean donation.
എന്ത് സാധനം? Oh,
Donation വാങ്ങിയിട്ട് മോൻ്റെ അഡ്മിഷൻ ഒന്ന് ശരിയാക്കി തരണം.
what nonsense are you saying? ആ,
അല്ല, ഇവിടെ പ്രശ്നമാണെങ്കിൽ സാർ വീട്ടിൽ അഡ്രസ്സ് തരാണെങ്കിൽ ഞാൻ വീട്ടിലെത്തിച്ചേരാം.
സെക്യൂരിറ്റി
പുള്ളിയുടെ കയ്യിൽ കൊടുത്താൽ മതിയോ?
ദേ, താൻ ഇവിടുന്ന് പോന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ?
വേണ്ട, ഡൊണേഷൻ വേണമെങ്കിൽ കൈക്കൂലിട്ടാലും sir.
Just shut up. Security come here. ഇയാളെടുത്ത് വെളിയാക്കാം.
സാർ എങ്ങനെയെങ്കിലും ഒന്ന് Admission please.
നടക്കും. എന്തിനാണ് ഇവിടെ ചുറ്റി കളിക്കുന്നേ?
ഒന്ന് സാറിനോട് പറഞ്ഞ് ശരിയാക്കി തരുമോ?
രാവിലെ നടക്ക് നടക്കും.
ഏ, നേരെ പോണോ? തള്ളണ്ട. അഡ്മിഷൻ ആ കിട്ടിയ എവിടെ?
ഒന്നും പറയണ്ട, സ്കൂളിൽ നിന്നാണ് അലമ്പുണ്ടാക്കുന്നത്. അത് ഞാൻ മാനേജ് ചെയ്തോളാം.
ചേട്ടൻ ചേട്ടൻ വിചാരിച്ചാൽ നടക്കോ ഇല്ലേ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, വെളി പോയേ, വെളി പോടോ.
അല്ല, ബൈക്ക് എവിടെ ഇരിക്കണേ?
അതെ, പുളിമൂട് ജംഗ്ഷനിലെ ഒരു കുമാർ ടൈലറിംഗ് യൂണിറ്റ് ഉണ്ട്. അവിടെ ചെന്ന് ടൈലർ കുമാറിനെ കണ്ടാൽ മതി, പുള്ളി ശരിയാക്കി തരും. അഡ്മിഷന്റെ കാര്യമല്ലേ?
അല്ല, ആര് പറഞ്ഞു?
ഹോളി സെയിൻസിലെ പീറ്റർ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ആ ചെല്ല് ചെല്ല്, ശരി.
Thank you പറ്റേട്ടാ.